ആ പിടിച്ച പിടി അനങ്ങ തലയ്ക്ക് പിടി, തലയുടെ അറ്റത്ത് പിടി, തലയുടെ അറ്റത്ത് പിടിക്ക്.
ഇച്ചിരി താഴെ മുമ്പോട്ട് മുമ്പോട്ട്, അല്ലെങ്കിൽ കൈ കൊല്ലും. എടി ആ അവിടെ, എടി അറ്റത്ത്.
ആ ചെകള ചേർത്ത് പിടിച്ച്.
ആ അവിടെ തന്നെ അമ്മക്ക് പിടി. അതെ വേണ്ട. ടീൻ ടീൻ അവള് തിലോപ്പിയ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. തിലോപ്പിയ സുന്ദരി. സ്വാമി ഋഷികേശാനന്ദ സരസ്വതി കണ്ടോ?
ഋഷികേശാനന്ദ സരസ്വതി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം.
പുതിയ പുതിയ അതിഥികളൊക്കെ ഉണ്ട് നമ്മുടെ വീഡിയോയിൽ. കാഴ്ചകൾ ഗംഭീര കാഴ്ചകളാണ് ഒരുക്കിയിട്ടുള്ളത്. അടാറ് കാഴ്ചകൾ വരുന്നു. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ഒന്ന് വിളമ്പട്ടെ, കാഴ്ചകൾ കാണിക്കാം.
പിന്നെ വേണ്ടേ?
ആടിയേ സക്കേ. പായലുണ്ടല്ലേ?
ഫുൾ പായല പോരാ.
ഓ ഒരെണ്ണം കിട്ടി, അടിപൊളി.
രണ്ടെണ്ണേ ഉള്ളൂ.
വേണ്ട, രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണമുണ്ട്, നല്ല അടിപൊളി ഒരെണ്ണമുണ്ട്.
രണ്ടല്ല
ഒരു സിലോപ്പിയ കിട്ടി, സിലോപ്പിയ ഇതോണ്ടറി
എന്ത്?
ഇത് വേറെ, ഇത് വേറെ.
ആണ്ട. അത് ചെറിയത്, അത് ചെറുത്, അതിനകത്ത് കിടപ്പുണ്ട് സാധനം. പക്ഷെ പായൽ കൂടുതലുണ്ട് കേട്ടോ.
പായലുണ്ട്. അതാ മീൻ അടി കൂടെ.
അത് എന്തിടാ വലുത് എന്തിയാ അവനെ? ആ വേണ്ട, നോക്ക്.
ഇതാണ് സിലോപ്പിയ.
ആ ഇതാ സിലോപ്പിയ. ആ വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്ക്.
ഇവിടെ ഈ സാധനമാണ് കൂടുതലും.
ഏത് ഈ സിലോപ്പിയ അല്ലേ?
അല്ലല്ല, തിലോപ്പിയല്ല, മറ്റേ ഈ വെള്ള.
അതിൻ്റെ ആ വെള്ള ഇച്ചിരി കപ്പ ഇട്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഇച്ചിരി സോസേജ് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ആ കപ്പ ഉണ്ടെങ്കിൽ നോൺ വെജും കൊടുത്തിട്ടുണ്ട്.
കപ്പ ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ കപ്പ ഇഷ്ടമില്ലാത്ത മീനാണെങ്കിൽ സോസേജ് കൊടുത്തേക്കോ. നമ്മൾ സംസാരിക്കരുതെന്ന്
അത് ചൂണ്ടയിടുന്നിടത്താണ് സംസാരിക്കുന്നതെന്ന് കണ്ടോ, മറ്റേ സ്റ്റൈലിലാണ്. ആ ഇവിടെ ചൂണ്ടയിടുന്ന സംഘങ്ങളും ഉണ്ട് കേട്ടോ. വലയിടുന്നോടൊപ്പം പഠിക്കാം പഠിക്കാം.
അല്ല, അവര് പഠിക്കില്ലേ?
ഇങ്ങനെയുണ്ടോ? വല്ലതും കിട്ടിയോ? വല്ലതും കിട്ടുമോ? വല്ലതും തടയുമോ?
ഒന്നും കിട്ടിയില്ല.
വേണ്ട, ഇവിടെയൊക്കെ പൊനകളുണ്ട് കേട്ടോ.
തീറ്റി പോകുന്നുണ്ട്.
വലിയ വലിയ അങ്കടാ.
ഇതാണ് നമ്മളെ ചൂണ്ട.
ഓ ഇത് വേണ്ട,
നമ്മളിനിയും
നമ്മുടെ ക്യാമറമാൻ തന്നെ ഉണ്ടാക്കിയ ചൂണ്ടയാണ്.
ഉണ്ടാക്കിയ ചൂണ്ടയാണ്. വേണ്ട, സോസേജൊക്കെ കുത്തിയായിടുന്നേ.
ഇപ്പം കിട്ടുന്ന കണ്ട.
ദൈവമേ, കണ്ടോ?
കൊത്തി ഇടുന്ന തീറ്റയെല്ലാം മീൻ തിന്നോണ്ട് പോവാ.
ഇവിടെ എല്ലാം ഞണ്ടിൻ്റെ ഹബ്ബാ കേട്ടോ. ഞണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. എവിടെയാടാ?
ഇത് നമ്മള് കഴിക്കൂല, ജസ്റ്റ് ഇത് ഇവിടെ ഉള്ളതാണ്.
ഓ അങ്ങനെ എവിടെ ഇരിക്കുന്നു? ആഹാ, ഇത് അടിപൊളിയാണല്ലോടാ.
ഇത് നമുക്ക് കഴിക്കാൻ പറ്റില്ല, കഴിക്കുന്നത് വേറെയാ.
ആ എന്താ?
കഴിക്കുന്ന ഈ ഒരു ഇതുണ്ട്, ഇത് നമ്മളല്ലാത്ത ഇത് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഉള്ളതാണ്.
ഏയ് ഇത് കഴിക്കുന്ന ഇല്ല.
അല്ലല്ല, നമുക്ക് കഴിക്കാൻ പറ്റൂല. നമ്മൾ കഴിക്കുന്നുണ്ട്, ബ്ലാക്ക് കരിയുണ്ട്, ഞങ്ങള് പിടിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ പൊങ്ങുണ്ടല്ലോ, അതാ കെട്ടിയിടുന്നത്.
ആ
അല്ല, പൊങ്ങ് അതിന്റെ മുകളിലൂടെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഈ കല്ല് താഴാനും പൊങ്ങ് ഏകദേശം ഇവിടെ ആയിട്ട് കിടക്കണം.
ഇങ്ങനെ പൊങ്ങി അനങ്ങുന്ന ശബ്ദം അറിയാം,
അപ്പൊ നമുക്ക് അനങ്ങുമ്പോൾ അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ കല്ല് എന്ന് പറഞ്ഞത് നമുക്ക് ഈ സാധനം ദൂരെ പോകണമെങ്കിൽ ഈ കല്ല് വേണം.
ഭാരത്തിന് വേണ്ടിയിട്ട്. അവൻ പിന്നെ സേഫ്റ്റി വെച്ചുണ്ടാക്കിയതാ.
സേഫ്റ്റി വെച്ചുണ്ടാക്കിയത്.
ആ, അവനിപ്പോ തല്ലി വെറുതെ ഉണ്ടാക്കിയ സാധനമാണ്.
ആ, അപ്പൊ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാ.
ആ.
ഇല്ല, ആ കല്ല് പോയി, പക്ഷെ ചൂണ്ട പോയില്ല.
ആ
ചൂണ്ടെന്ത്?
അവിടെ ഉണ്ട്, ഇല്ലല്ല അമ്മച്ചി, ഇല്ല, അതുകൊണ്ട്.
എല്ലാവരും മാറി മാറി ഞങ്ങളിപ്പം മീൻ പിടിച്ച് കയറ്റുമെന്നുള്ള ശ്രമത്തിലാണ് എല്ലാവരും.
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
പിടിക്കും. തലയ്ക്ക് പിടിക്കുന്ന പിടി മുറുക്കി പിടിക്കണം. ഏത് മീനെ പിടിച്ചാലും ആ പിടിക്കുന്ന പിടി അങ്ങ് മുറുക്കിക്കളയാ. ലൂസായ കുടയുന്നത്. ആ ഒരൊറ്റ പിടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അനങ്ങത്തില്ല.
ചെറിയ മീന്,
ഇത് തൊലി പൊളിച്ച് കുറച്ച് തനി കരട്ടിയില്ലേ നമ്മുടെ നാട്ടിലെ, ആ സെയിം ടേസ്റ്റ്.
കരട്ടിക്കുഞ്ഞിന്റെ കൂട്ടത്തെ മീന്.
തലയ്ക്ക് അങ്ങ് പിടിക്കുക. തലയ്ക്ക് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അനങ്ങും. എവിടാ? എടാ അവിടെയൊക്കെ നോക്കിയായിരുന്നോ? ഏ മൂട്ടെ, എന്നിട്ട് അവിടെ വല്ലതും ഉണ്ടോ?
അപ്പുറത്ത് വെള്ളം കുറവാ, ഉണ്ടോ എനിക്കറിഞ്ഞൂടാ.
അത് പിന്നെ എന്തിനാ പോയെന്ന് നോക്കിക്കൂടെ?
കണ്ടോ, ഇതുപോലത്തെ മീനാണ് കൂടുതൽ കിട്ടുന്നത്. നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുവാ.
ഓ, സിലോപ്പിയാണ്ട് ചാടി ചാടി വരുന്നു.
തലയ്ക്ക് അങ്ങനല്ല, അങ്ങനല്ല അടി.
പിടിക്കുന്ന പിടുത്തം ഒരൊറ്റ ഇങ്ങനെ ഒരു പിടുത്തം പിടിക്കുക.
ഇതാണ് ഇങ്ങനെ ഞാൻ പിടിച്ചോളാം, ഇങ്ങനെ പിടിക്കും. ആ അവിടെ
അങ്ങനെയല്ല, തലയ്ക്ക് അങ്ങ് മുടി അമർത്തി പിടി.
ആ അല്ല, ആ ഇനി പിടി.
ആ പിടി, ഇനി പിടി, പിടി, തലയ്ക്ക് പിടി.
ആ പിടിച്ചു.
ആ പിടിച്ച പിടി അനങ്ങ.
ഓ,
തലയ്ക്ക് പിടി, തലയുടെ അറ്റത്ത് പിടി, തലയുടെ അറ്റത്ത്
ഇച്ചി താഴെ മുമ്പോട്ട് മുമ്പോട്ട്, അല്ലെങ്കിൽ കൈ കൊള്ളും.
ചെകളപ്പൂല.
പിടിക്ക്.
എടി ആ അവിടെ എടി അറ്റത്ത്.
ആ ചെകള ചേർത്ത് പിടിച്ച് കഴിഞ്ഞാൽ
ആ അവിടെ തന്നെ അമ്മക്ക് പിടി. ആ വേണ്ട. ടീൻ ടീൻ അവള് തിലോപ്പിയ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. തിലോപ്പിയ സുന്ദരി. വേണ്ടേ വേണ്ടേ, ഇപ്പോൾ കുഞ്ഞതിനെയും കിട്ടി.
ദേവൻ, നിനക്ക് വല്ലതും കിട്ടിയടാ? കുഞ്ഞതിനെ കിട്ടിയത്.
ഇങ്ങനെ ഞങ്ങൾ എടുത്തോണ്ടിരിക്കുകയാണ്. ഇതിനകത്തിടുക, നമ്മൾ സ്റ്റോർ ചെയ്യുക അവിടെ.
ഇതൊക്കെ ചെയ്ത് ഒരെണ്ണം ഒരെണ്ണം
ആ വലുതായിട്ടാ
കാണുമ്പോ
ഇത് കാണുമ്പോൾ അല്ലേ? കണ്ടോ, ഇത് തിലാപ്പിയ. തിലാപ്പിയയുടെ വലിയൊരു സൈസാണ്. കണ്ടോ, വൈകിട്ടത്തെ ചായ കുടി ഇല്ലേ, പുൽച്ചായ.
പുൾച്ചായ.
എന്തുവായി, ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
ഞങ്ങള് ചായ കുടിയൊക്കെ കഴിഞ്ഞു.
ഇനി എന്തോ അടുത്ത പരിപാടി?
ഇനി ഞങ്ങൾ അടുപ്പ് കൂട്ടാൻ പോവാണ്, വിറക് ശേഖരിക്കാൻ.
അടുപ്പ് കൂട്ടാനായിട്ട് നമ്മുടെ വിറകൊക്കെ ഇഷ്ടം പോലെ വിറകുണ്ടല്ലേ ഇവിടെ?
ഇവിടെ എല്ലാം കിടപ്പുണ്ട്.
ഉണ്ടോ, ഇതൊക്കെ ഒരു വിറകിൻ്റെ സാമ്പിൾ കാണിച്ചതാ. കണ്ടോ കണ്ടോ, കണ്ടേ, വിറക് പെറുക്കാൻ പോയപ്പോൾ കണ്ടൊരു സംഭവം. സ്വാമി ഋഷികേശാനന്ദ സരസ്വതി കണ്ടോ, ചുമ്മാ കിടക്കത്തില്ലയോ.
ഋഷികേശാനന്ദ സരസ്വതി കിടക്കട്ടെ.
പച്ചയത്തൊക്കെയാണ് പുഴുങ്ങാനുള്ള പരിപാടി.
പച്ച ഏത്തക്ക കപ്പയൊക്കെയാണ് ഞങ്ങൾ പുഴുങ്ങുന്നത്.
കപ്പ. Okay okay set.
അപ്പൊ ഞങ്ങൾ പച്ച ഏത്തക്ക ചെത്താനായിട്ട് പോവാം.
അതിനെന്തിനാ എണ്ണ?
അതിനെല്ലാം ഞങ്ങളുടെ കറയാവും. കറക്റ്റ് ഇല്ലെങ്കിൽ കറയാവും. കറയാവും.
അടിപൊളി അല്ലേ, സെറ്റപ്പ് അല്ലേ? ആ
അപ്പോഴതെല്ലാം അവര് പൊളിച്ച് അരിയുമ്പോഴത്തേക്കേ നിങ്ങൾ അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കി.
ആ ബാ അല്ലേ മോളെ, പാടി. ഞങ്ങൾ വിറകെല്ലാം എടുത്തോണ്ട് വന്നു. ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ടല്ലേ.
ആ, അതാണ്ട്.
ആ പാത്രം എടുത്തോണ്ട് വാ. അപ്പോൾ നമുക്ക് അളവ് നോക്കിയിട്ട് റെഡിയാകാം.
കൊണ്ടുപോവാ. ഇവിടെ ആകുമ്പോഴേ മറവുണ്ട്. ഇതെങ്ങനെ ഉണ്ടോ അമ്മി? ഇവിടെ സെറ്റല്ലേ ഇത്?
ആ, നല്ല കാറ്റ് കയറത്തില്ല.
ആ ഓക്കെ. ആ സെറ്റായില്ലേ? റെഡിയായില്ലേ? ഗ്യാപ്പുണ്ടല്ലോ, നോക്കിയോ, ഗ്യാപ്പില്ലേ അവിടെ? അടുപ്പ് നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ മോഡേൺ അടുപ്പാണിത്, മോഡേൺ അടുപ്പ് ഉണ്ടോ? നോക്കിയോ. കത്തിക്കട്ടെ, ഞങ്ങൾ കത്തിച്ച് വെള്ളം വെച്ചേക്കാം.
ആ കത്തിച്ചോ.
എന്താ ചെറുത് വേണ്ട, കത്തുന്ന സാധനമൊക്കെ ഇടുക. ഷൂട്ടിങ് കണ്ടോ, കണ്ട് ഇതുപോലത്തെ പെട്ടെന്ന് കത്തുന്ന സാധനമൊക്കെ നമ്മൾ ഇടുക ആദ്യം. കണ്ടോ, വേണ്ട കേട്ടോ. ഇത് കണ്ട സ്ട്രോങ്ങാ സാധനം.
ടിഷ്യൂ.
അത് വെച്ച് കത്തിച്ചാൽ മതി, കത്തുമല്ലോ.
അല്ല, അത് കത്തിച്ച് വെക്കാൻ.
ഓക്കെ, കത്തി. അപ്പം നമ്മുടെ അടുപ്പിലോട്ട് നമ്മുടെ പാത്രമൊക്കെ വെക്കുകയാണ്, സെറ്റാക്കി കത്തി നല്ലതായിട്ട് അടുപ്പ്. ഓക്കെ, നമ്മുടെ വെള്ളം ഇങ്ങെടുത്തോളാം. വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ. ഓക്കെ, വെള്ളം തിളയ്ക്കുമ്പോഴത്തേന് നിങ്ങളുടെ കഷ്ണമൊക്കെ റെഡിയാണേ. നിങ്ങളെ കാര്യം പറഞ്ഞേ.
ഞങ്ങളുടെയൊക്കെ റെഡി. വെള്ളം തിളച്ചാൽ മാത്രം മതി.
അതുകൊണ്ട് കപ്പയെ അടിച്ചു കഴിഞ്ഞു, ഭയങ്കര ടീമായി വരും.
മതി മതി മതി, എത്രയും വെള്ളം മതി.
മീനിൻ്റെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. വേണ്ട, ഒരാൾ കത്രികപ്പൂട്ടിലാണ് മീനൊക്കെ എൻ്റെ വെട്ടി കൊടുക്കുന്നു. ഒരാളവിടെ എൻ്റെ ബാക്കി കണ്ടീഷൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. കണ്ടോ, പിടയ്ക്കുന്ന പച്ച മീനാണ്. വേണ്ട, കണ്ടോ. ആ നമ്മൾ വെള്ളം വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. കപ്പയൊക്കെ വൃത്തിയായിട്ട് ഇവർ കഴുകി വെടിപ്പാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ വേണ്ട കപ്പ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടോ കേട്ടോ, അയ്യോ സെറ്റാണ് സംഭവം. മന്ത്രമില്ല, മായയില്ല, പബ്ലിക്കായിട്ട് കണ്ടോ, അടിപൊളി. നോക്കിയാൽ പുറത്ത് വെച്ച് ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലുണ്ടല്ലോ. നോക്കിയാൽ അടുപ്പ് കണ്ടോ എങ്ങനെയുണ്ട്. അവിടുന്ന് കാറ്റടിച്ച് കയറത്തില്ല കണ്ടോ. ഇവിടെ ഇങ്ങനെ സെറ്റാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മലയുണ്ട്, അപ്പുറത്ത് കടലുണ്ട്. അപ്പോൾ അവിടുന്ന് വരുന്ന കാറ്റിനെ പ്രതിരോധിച്ച് നിർത്തിക്കൊണ്ടാണ് നമ്മുടെ അടുപ്പ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മുടെ മീൻ വെട്ടലിവിടെ രണ്ടുപേര് അടിപൊളിയായിട്ട് തകർത്ത്.
തകൃതിയായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ കണ്ടോ, ഞങ്ങളുടെ തിലാപ്പിയ വെട്ടി വെച്ചേക്കുന്നുണ്ടോ കണ്ടോ. അയ്യേ സെറ്റേ. അമ്മോ എങ്ങനെയുണ്ടോ അമ്മേ ഈ വൈബ് എങ്ങനെയുണ്ടോ അമ്മേ?
സൂപ്പറല്ലയോ?
ഓ അപ്പം നമ്മൾ വേണ്ട കപ്പ വെന്തൊരു പകുതി പരുവായിട്ടുണ്ട്, മീഡിയം പരുവായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പച്ച ഏത്തയ്ക്ക നന്നായിട്ട് ഇച്ചിരി തോലൊന്ന് ചെത്തിയെടുത്ത പച്ച ഏത്തയ്ക്ക നമ്മൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ഇതാണ് അടുത്ത നമ്മുടെ സെറ്റ് പരിപാടി കണ്ടോ. അല്ലേ?
നമ്മൾ ഉപ്പിട്ട് കഴിക്കണമെന്നുണ്ടോ മീനിന്?
ചൊവയ്ക്ക് പച്ചച്ചൊവ മീൻ്റെ ഒരു പുറത്തെ ഒരു ഈ ഫൈബേഴ്സ് ഉണ്ട്, ആ സാധനം നമുക്ക്
ആ എങ്ങനെയുണ്ട്?
കല്ലുപ്പുണ്ട് അവിടെ, ഞാനിടും.
മല്ലിപ്പിട്ടാലേ ആ ഉരച്ച ഉരച്ച്.
ആ
ചട്ടി.
എല്ലാം ഓക്കെ. ഏകദേശം എൻ്റെ പരിപാടി നമുക്ക് നോക്കാം. സ്പെഷ്യൽ മാരിനേഷൻ വേണ്ട, അടിപൊളിയെ
കാശ്മീർ.
കാശ്മീരി.
പിന്നെ മോനെ
എന്നാ ഇതുകൂടെ അങ്ങോട്ട് ഇട്ടേച്ചാ.
ഒരു മിനിറ്റ് മോനെ, ഏതാ എണ്ണത്തിട്ടാ അടുത്ത ഐറ്റം പോരട്ടെ.
ഇതെന്തിനാ മീൻ കുറച്ച്?
മോനെ തീയുടെ അവിടെ നിന്ന് മാറേ.
നല്ല മസാല എടുക്കും, മഞ്ഞപ്പൊടി.
ഓക്കെ, നല്ല അടിപൊളി മസാലയാണ്. നമ്മുടെ ഫ്രഷ് വാട്ടർ ഫിഷാണ്. അപ്പം അതിനനുസരിച്ച് മധുചേട്ടൻ തട്ടിക്കോളും സാധനങ്ങൾ.
അത് കാന്താരി മുളക് അതല്ല, ഇഞ്ചിയും ഇത് പേസ്റ്റ്.
എന്നാ ചേരുന്നത് മതി മോളെ. വെളുത്തുള്ളി ഇഞ്ചി ഇടുന്നത് അതിന്റെ ആവശ്യത്തിനുള്ള ഇട്ടാൽ മതി. അതങ്ങ് വെച്ചേരും.
ഉപ്പാണ് അടുത്തത്,
ഇത് പേസ്റ്റ് ആണല്ലോ, പേസ്റ്റ് എടുക്കാതെ.
ഉപ്പാണ്.
കുറച്ച് കുറച്ച് മതി മതി മതിയെന്നു.
ഇപ്പൊ ഉറക്കാൻ, ഇപ്പൊ ഉറക്കാനില്ലേ?
നിങ്ങൾ ഉസ്താദിനെ ചോദ്യം ചെയ്യരുത് കേട്ടോ, ഉള്ളവരെല്ലാം കൂടെ കേട്ടോ.
ഇപ്പൊ ഉറക്കാനാ.
ആഹാ,
ഉപ്പ് കൂടെ കൊണ്ടായിരുന്ന ഇവിടെ അതിന്റെ ഇടയ്ക്കുണ്ടായിരുന്ന
എന്താ പറയുന്നത്, ശരിയല്ലേ?
ഇതുകൂടെ വേണ്ട, ഇത് ഇതുകൂടെ എടുക്ക്.
കറിവേപ്പില, കുരുമുളക്, കുരുമുളക് എന്തേ?
കരിവേപ്പില ഇട്ടോ. കുരുമുളക് പൊടി അതിനകത്തുണ്ട്.
എൻ്റെ പൊന്നച്ചാ, ഇത് ഒരു എന്തുവാ?
ഈ മീന് കുരുമുളകാ മോനെ കൂടുതൽ വേണ്ടിയത്.
കുരുമുളക്.
ഓക്കെ, അടുത്തത് വേണ്ട കുരുമുളക്, കുരുമുളക്,
ഈ മുളക് പൊടി വറുക്കുകയാണെങ്കിൽ അത് കരിഞ്ഞു പോകും. കുരുമുളകാണല്ലേ.
അല്ല,
ഇതാണ്ടി വേണേ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിനകത്ത് ഞാൻ ചതച്ചുണ്ട്.
ഇതിപ്പോ ഈ എന്നൊക്കെ പറയുന്ന മീന് നമ്മുടെ കടലിലെ മീൻ പോലെ ഈ തോട്ടിലെ മീൻ എല്ലാത്തിനും നമ്മൾ കുരുമുളക് കൂടി കുറെ അത്
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം നോക്കിക്കോണം. ഞങ്ങളുടെ ദേശി നാടൻ ഐറ്റം വേണ്ട. അതിൻ്റെ
ഒരുപാട് എണ്ണ, കുറച്ച് എണ്ണയിൽ വെള്ളം ഒഴിച്ചു, തുള്ളി വെള്ളം കൂടെ.
കരിവേപ്പിലയുണ്ട്, കരിവേപ്പിലയുണ്ട് വേണ്ട.
വെള്ളം ഉണ്ട് ഉണ്ട്.
ഇത് ചെയ്യുന്നതിൻ്റെ ആംബിയൻസ് നിങ്ങൾ നോക്കിയേ, ആണോ നോക്കിയേ. നമ്മൾ ആഹാ എന്താണ് സെറ്റ് നോക്കിയേ. ആയി ആയി.
വെള്ളം അതിനകത്തുണ്ടായിരുന്നു.
നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതെല്ലാം ഒന്ന് പരിപാടി ചെയ്തിട്ടേ നമുക്ക് ഇച്ചിരി വെട്ടമുള്ളിടത്ത് പോയിട്ടിരുന്നിട്ട് ആഹാരം കഴിക്കുന്നില്ലയോ നല്ലത്, അല്ലയോ?
ആ അതാ നല്ലത്.
ഇരുട്ടുവാക്കിന് ആഹാരം കഴിക്കരുത് അല്ലയോ? അങ്ങനെയല്ലയോ? അങ്ങനെ കണ്ടൊരു ശാസ്ത്രം ഇല്ലയോ അമ്മി? വെട്ടത്തൂട്ടി ഇരുട്ടത്ത് കിടത്തരുത്. അങ്ങനെ അങ്ങനെ കേട്ടോ
അല്ല, ഇരുട്ടത്തൂട്ടി വെട്ടത്ത് കിടത്തണം.
അത് പണ്ട് പിള്ളേരെ പേടിപ്പിക്കാം.
വെട്ട. ആ നമ്മളെ കപ്പയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എടുക്കട്ടെ, നോക്കിയേ, സെറ്റല്ലേ?
ഓ നല്ലോണം
ഓക്കെ, അപ്പോൾ എടുത്തോ. കപ്പ നമ്മൾ കോരി മാറ്റുവാണെങ്കിൽ വേണ്ട, കപ്പ നമ്മളിങ്ങനെ കോരി ഇങ്ങോട്ടേക്ക് മാറ്റാം ഇതിനകത്തോട്ട്. Good boy.
തുടങ്ങിയ
എന്തുവാ?
ഇതും വെന്തെന്ന് തോന്നുന്നു കേട്ടോ.
കുത്തി നോക്കും. വേണ്ട, അങ്ങനെ ഞെക്കി നോക്കും, കുത്തി നോക്കും.
ആ, അതൊന്ന് ഞെക്കി കഴിഞ്ഞാൽ പൊടി തന്നെ.
ആ ഓക്കെ, സെറ്റ്.
ഇച്ചിരി ഒന്ന് ആ വെന്ത് വെന്ത്.
അപ്പോൾ നമ്മളെ ഏത്തക്കായും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അത് നമ്മൾ കോരി അങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ നമ്മളെ പരിപാടി പുഴുക്കിൻ്റെ പരിപാടി ഇവിടെ തീർന്നു. ഇനി നമ്മളെ അടുത്തതെന്ന് പറഞ്ഞാൽ മീൻ വറക്കുന്നതിൻ്റെ പരിപാടിയാണ്. നമ്മളെ കനൽ നോക്കിയാൽ മക്കളെ, കനൽ നോക്കിയാൽ മക്കളെ, എന്താണ് കനൽ? ഏതാണ്ട് നോക്കേ, ആണ്ട സെറ്റല്ലേ?
ഇനി ചൂടാക്കണോ? ഇത് വേണ്ടല്ലോ.
ആ വേണ്ട വേണം, അതിനകത്തോടെ ഇടാം നമുക്ക്.
ആ കല്ലോട്ട് വെച്ചേര്.
മീൻ വറക്കാനുള്ള കല്ലും സെറ്റാക്കിയിരിക്കുകയാണ്.
കറിവേപ്പില.
തവ ഫ്രൈ.
അയ്യോ ചൂട്.
ഓ ഓ കിലാന്നുള്ള പരിപാടിയാണ്, കിലാന്നുള്ള പരിപാടിയാണ്. തിലാപ്പിയ, സിലോപ്പിയ.
തിലാപ്പിയാന്ന് അവരെഴുതി വെക്കും. നമ്മള് തിലാപ്പിയ തിലാപ്പിയാന്ന് പറയും.
കണമ്പ് പൊരിച്ചതുണ്ട്, മിൽക്ക് ഫിഷ്,
മിൽക്ക് ഫ്രൈ. ഇപ്പോൾ ഇത് തൃശ്ശൂരുള്ള കുപ്പായി ശീല, കുപ്പായി ശീല എന്ന് പറയുന്നത് എനിക്കറിയില്ല അതിൻ്റെ.
ഉപ്പായി.
അതിന് വരയൊക്കെ ഉള്ളതുകൊണ്ട്
കുപ്പായി ശീല എന്ന് പറഞ്ഞാൽ എന്തോ അറിയോ?
ആ അത് നമ്മുടെ കണമ്പാണ്.
കുപ്പായി ശീല എന്ന് പറഞ്ഞാൽ എന്തോ അറിയോ?
ആ
കുപ്പായി ശീല എന്ന് പറയുന്നത് മറ്റേ വരേൻ അണ്ടർവെയറിൻ്റെ തുണിയില്ലേ, അതിന് പറയുന്നത് കുപ്പായി ശീല എന്ന്.
ആ നല്ല ചെറുമീനുകളുണ്ട്, പൊടിമീനുകളുണ്ട്. ഇത്ര ഐറ്റംസ് ആണ് നമുക്ക് ഇപ്പോൾ വൈകിയ വേളയിൽ. നമ്മൾ ഇനിയുണ്ട് ഒരു സെറ്റും കൂടെ. പിന്നെ അയ്യവാ.
ഇപ്പം എന്താ അറിയാം, മുകളിൽ നിന്ന് ആവിയുണ്ട്, മുകൾ വശം വേവും.
ആ
ആയില്ല, ഇവിടെ ഇല്ല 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 പച്ച
ആയി ആയി ആയിന്ന് ആ മസാല കരിഞ്ഞു ആയി, അത്ര വേണ്ടു.
ഇടാമല്ലോ.
വേണ്ട, അതെന്തില്ല, വേണ്ട, എല്ലാം പച്ച
വെന്തു. ഇനി എന്താ ഓവർ കുക്കഡാവോ അതോ?
അത് വെന്തു, അത് വെന്തു.
ഇല്ല ഇല്ല ഇല്ല, കുറച്ചുകൂടെ ആവണം.
അല്ലടാ, തോണ്ട, അത് വെന്ത്.
അല്ലല്ല, ഇതാവണം. ആയാലൊരു കൊള്ളാം.
തോണ്ട.
എന്താ വേവാനുണ്ടല്ലേ?
ആയിട്ടില്ല.
ഏതാ
അല്ല,
ഈ മീൻ വെള്ളത്തിൽ കിടക്കുന്ന മീനെ വീണ്ടും ഉപ്പിട്ട്, അല്ല ഉപ്പ് വെള്ളത്തിൽ കിടക്കുന്ന മീൻ വീണ്ടും ഉപ്പിട്ട് കഴിയും.
ഉപ്പിട്ട് കഴുകണ്ടേ?
ആര് ചോദിക്കും? ഒരാളെ അതിൻ്റെ നേരത്തെ പ്ലാസ്റ്റിക് കൊണ്ട്
വേണ്ട, ഇവിടെ രണ്ടെണ്ണം.
ഈ കല്ലുപ്പ് ഇടുമ്പോഴാണ്, ഈ കല്ലുപ്പ് ആകുമ്പോഴേ
ഉണ്ട് വേവാൻ പറ്റില്ല.
അടിപൊളി.
അതിൻ്റെ ആ കല്ലുപ്പാകുമ്പോൾ ആ കല്ല് ഉരഞ്ഞിട്ട് അതിൻ്റെ മുകളിലത്തെ അഴുക്ക് പോവും.
ഒരെണ്ണമുണ്ടോ അതിനകത്ത്? ആ കിടക്കട്ടെ,
അതങ്ങനെ കിടക്കട്ടെ.
പൊടിയുപ്പിടേണ്ട, പൊടിയുപ്പിട്ടിട്ട് കാര്യമില്ല.
പൊടിയരുത്. സംഭവം സെറ്റേ.
Tilapia fry, special fry,
മന്ത്രമില്ല, മായയില്ല.
എടുത്ത് അപ്പം തന്നെ എടുക്കാം.
യെസ്.
അമ്മച്ചി മോൻ്റെ കട്ടക്ക് കട്ടക്ക് നിൽക്കിട്ടല്ലോ.
വേണ്ട അല്ലേ? സൂപ്പർ ടേസ്റ്റാ. പക്ഷേ എണ്ണ ഞാനതിനെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം.
ആ കരിയല്ലേ.
എനിക്ക് ഏറ്റവും ഇഷ്ടം.
ആ എനിക്ക് മത്തി ഉറക്കുമ്പോ ആകെ എനിക്ക്
സൂപ്പർ ടേസ്റ്റാ. ആ
എന്താ അറിയാം, എണ്ണയുടെ അംശം
ഇഷ്ടമുള്ള,
മത്തിയാണ്, കറക്റ്റ് കറക്റ്റ് സെയിം.
ഉണ്ടെങ്കിലേ ഈ മീൻ വറുത്ത് കഴിഞ്ഞാൽ അതങ്ങ് പിടിച്ചെടുക്കും.
എനിക്ക് മത്തി ഉറക്കുമ്പോ ആകെ എനിക്ക് ഇഷ്ടമുള്ള ഇത് മാത്രമാണ്.
ഞാനിത് മുകളിലും ക്ലീനിക്സ് വറുത്തിട്ടേ
എനിക്കിഷ്ടമല്ല മത്തി.
എനിക്ക് മത്തി ഇഷ്ടമല്ല, എനിക്ക് ഇത് മാത്രമേ ഇഷ്ടമുള്ളൂ.
എനിക്ക് മത്തിയുടെ കരി.
ഞാൻ കപ്പ ഇടാം, മീൻ എല്ലാവരും കൂടെ എടുക്കും.
ഞാൻ ചമ്മന്തി കുറച്ചെടുക്കാം.
മമ്മിക്ക്
മതി മതി മതി, എനിക്കാന്നേ മതി.
അമ്മയ്ക്ക് കപ്പ വേണ്ട.
ആ ചമ്മന്തി ഇടും.
കപ്പ ഒരു കഷ്ണം കൂടെ എടുത്തോ മോളെ.
നമ്മളിപ്പോൾ ഭക്ഷണം എല്ലാവരും കൂടെ കഴിച്ചു. നിങ്ങൾ കാഴ്ചയൊക്കെ കണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ അതെല്ലാം കൊണ്ടുവന്ന് ഇവിടെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു റഡാർ കാഴ്ച കാണിച്ചു തരാം. കണ്ടോ ഞങ്ങൾ ഇരിക്കുന്ന സ്ഥലം കണ്ടോ? വേണ്ട രണ്ടെണ്ണം വരുന്ന വരവ് കണ്ടോ? ചേട്ടാ നമ്മളെ ചാനൽ ഇവിടെ വെച്ചിരിക്കുകയാണോ? നോക്കിയേ, വേണ്ട വരുന്നത്, വേണ്ട രണ്ടെണ്ണം വരുന്ന വരവ് കണ്ടോ? ഹായ്. വേണ്ട അടുത്ത ആള് വരുന്നു. നോക്ക് നോക്ക്, വേണ്ട, അയ്യോ നോക്ക് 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 നോക്ക്.
ഇവിടെ
സ്ലൈഡിങ് വെള്ളമാണ്, സ്ലൈഡിങ് വെള്ളം. നോക്കിയേ നോക്കിയേ നോക്കിയേ.
ഇവര് അവിടുന്ന് കപ്പയും.